أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأما من أوتي كتابه بشماله فيقول يا ليتني لم أوت كتابيه ولم أدر ما حسابيه يا ليتها كانت القاضية ما أغنى عني ماليه هلك عني سلطانيه. صدق الله العظيم. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ഹാഖയിലെ ഏതാനും സൂക്തങ്ങളാണ് ഓതി വച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وأما من أوتي كتابه بشماله فيقول يا ليتني لم أوت كتابيه. وأما من أوتي എന്നാൽ നൽകപ്പെട്ടയാൾ, കിതാബഹു അവൻ്റെ ഗ്രന്ഥം, ബിഷിമാലിഹി ഇടത്തെ കയ്യിൽ. വഅമ്മാമൻ ഊത്തിയ കിതാബഹു ബിഷിമാലിഹി എന്നാൽ ഇടത് കയ്യിൽ ഗ്രന്ഥം നൽകപ്പെട്ടയാൾ, ഫയഖൂലു അപ്പോൾ അവൻ പറയും, യാ ലൈതനി ലം ഊത കിതാബിയ, യാ ലൈതനി എൻ്റെ നാശമേ, ലം ഊത കിതാബിയ എനിക്ക് ഈ ഗ്രന്ഥം കിട്ടിയിരുന്നില്ലെങ്കിൽ എത്ര നന്നായിരുന്നു. യാ ലൈതനി ലം ഊത കിതാബിയ എനിക്ക് ഈ ഗ്രന്ഥം കിട്ടിയിരുന്നില്ലെങ്കിൽ എത്ര നന്നായിരുന്നു. വലം അതിരി മാ ഹിസാബിയ, വലം അതിരി ഞാൻ അറിഞ്ഞിരുന്നില്ലെങ്കിൽ എത്ര നന്നായിരുന്നു. മാ ഹിസാബിയ എന്താണ് എൻ്റെ വിചാരണ എന്ന്, എൻ്റെ വിചാരണയുടെ റിസൾട്ട് എന്താണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ലെങ്കിൽ എത്ര നന്നായിരുന്നു. വലം അതിരി മാ ഹിസാബിയ. യാ ലൈതഹ കാനത്തിൽ ഖാദിയ, യാ ലൈതഹ അത് ആയിരുന്നുവെങ്കിൽ, അഥവാ എൻ്റെ മരണം ആയിരുന്നുവെങ്കിൽ, കാനത്തിൽ ഖാദിയ എല്ലാം അവസാനിപ്പിക്കുന്നത്. യാ ലൈതഹ കാനത്തിൽ ഖാദിയ ആ മരണം എല്ലാം അവസാനിപ്പിക്കുന്നത് ആയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. മാ അഗ്ന അന്നി മാലിയ, മാ അഗ്ന അന്നി എനിക്ക് ഉപകാരപ്പെട്ടില്ലല്ലോ, മാലിയ എൻ്റെ ധനം, മാ അഗ്ന അന്നി മാലിയ എൻ്റെ ധനം എനിക്ക് ഉപകാരപ്പെട്ടില്ലല്ലോ. ഹലക അന്നി സുൽത്താനിയ, ഹലക നഷ്ടപ്പെട്ടിരിക്കുന്നു, അന്നി എന്നിൽ നിന്ന്, സുൽത്താനിയ എൻ്റെ അധികാരം, ഹലക അന്നി സുൽത്താനിയ എൻ്റെ എല്ലാ അധികാരങ്ങളും എനിക്ക് നഷ്ടപ്പെട്ടു പോയല്ലോ. പ്രിയപ്പെട്ടവരെ, സ്വർഗവാസികളായ ആളുകൾ വന്ന് ഈ ഗ്രന്ഥം വായിച്ചു നോക്കൂ എന്നും എനിക്ക് നേരത്തെ അറിയാമായിരുന്നു ഇങ്ങനൊരു വിചാരണ എന്നും പറഞ്ഞുകൊണ്ട് സന്തോഷത്തിലാകുമ്പോൾ അതിന് നേരെ എതിര് ഈ ലോകത്ത് നിന്ന് യാതൊരു നന്മയും ചെയ്യാത്ത, അള്ളാഹുവിനെ നിഷേധിച്ച, അള്ളാഹുവിൽ നിന്ന് അള്ളാഹുവിന് ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല എന്ന വിചാരത്തോടുകൂടി നടന്നിരുന്ന ആളുകൾ അവർ ആകെ പരിതാപകരമായ അവസ്ഥയിലായിരിക്കും. അവരാകെ പേടിയിലായിരിക്കും. ആ ലോകം രണ്ടാമത് ഉയർത്തെഴുന്നേൽക്കുന്ന ആ ദിവസം വന്നപ്പോൾ വരുമ്പോൾ അവരാകെ പേടിച്ചരണ്ടിട്ട് അവർ പറയും, യാ ലൈത്തനി ലം ഊത്ത കിതാബിയ, എനിക്ക് ഈ ഗ്രന്ഥം കിട്ടിയിരുന്നില്ലെങ്കിൽ, കാരണം ഇങ്ങനത്തെ ഒരു റിസൾട്ട് എനിക്ക് വേണ്ട. വലം അദ്രി മാ ഹിസാബിയ, എന്റെ ഹിസാബ്, എന്റെ വിചാരണ എന്താണെന്ന് എനിക്ക് അറിയേണ്ടതില്ല, അറിയുന്നില്ലെങ്കിൽ നന്നായി, അതോടുകൂടി നന്നായിരുന്നു. അതേപോലെ തന്നെ മരണം, യാ ലൈതഹ കാനത്തിൽ ഖാദിയ, ആ മരണം അതോടുകൂടി എല്ലാം തീർന്നിരുന്നെങ്കിൽ എന്നും അയാൾ ആശിച്ചു പോകും. അതിനൊക്കെ കാരണം പറയുന്നത് മാ അഗ്നാ അന്നി മാലിയ, എനിക്ക് ധനം ഉപകരിച്ചില്ല. ഇവിടെ ഒരുവിധം എല്ലാ ആളുകളും രക്ഷപ്പെടുന്നത് ധനത്തിലാണ്. കള്ളത്തരം ആരും കാണാതിരിക്കാൻ, കള്ളത്തരത്തിന് കൂട്ടുനിൽക്കാനും ഒക്കെയായിട്ട് ഒരുപാട് ആളുകളെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അതേപോലെ തന്നെ സ്തുതിപാഠകരായ ആളുകളും അതുപോലെ തന്നെ നമ്മൾ വലിയവരാണ് എന്ന് പറഞ്ഞു നടക്കാനൊക്കെ ആളുകളെ കിട്ടും. പക്ഷേ പരലോകത്തെത്തുമ്പോൾ മാ അഗ്നാ അന്നി മാലിയ, എന്റെ ധനം കൊണ്ട് എനിക്കൊന്നും നേടാൻ പറ്റിയില്ലല്ലോ. ഹലക്കാനി സുൽത്താനിയ, എനിക്ക് കുറേ ആജ്ഞാശക്തികളുണ്ടായിരുന്നു, സ്വാധീനങ്ങളുണ്ടായിരുന്നു, അധികാരങ്ങളുണ്ടായിരുന്നു, അതൊക്കെ തന്നെ നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന് അവർ പറയാൻ തുടങ്ങും. ഇങ്ങനെ പരിതാപകരമായ അവസ്ഥയിലേക്ക് എത്തുന്നതിന് മുമ്പ് ഈ ലോകത്ത് നിന്ന് തന്നെ നമുക്ക് തിരുത്താൻ ഒരുപാട് ഒരുപാട് സമയമുണ്ട്. ആ സമയം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ നമ്മളെ തിരുത്തുകയും സംഭവിച്ചു പോയ തെറ്റിനെക്കുറിച്ച് വ്യാകുലപ്പെടുകയും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് എല്ലാം മാപ്പാക്കാൻ അപേക്ഷിക്കുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ സഹായിക്കട്ടെ. വന്നുപോയ അപരാധങ്ങൾ അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.